നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമരങ്ങളും പ്രതിഷേധങ്ങളും നടത്താൻ ചുരുചുറുക്കുള്ള ആൺപിള്ളേരെ കൊണ്ട് മാത്രമല്ല സാധിക്കുന്നത്, ഈ വയസ്സാം കാലത്തും എനിക്കും സാധിക്കുമെന്ന് തെളിയിച്ച ഒരാളാണ് മറിയക്കുട്ടി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ ഭിക്ഷപാത്രവുമായി അടിമാലിയിലെ തെരുവിലിറങ്ങിയ മറിയക്കുട്ടിക്ക് KPCC നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടത്താനായിട്ട് ഇനി അധികം ദിവസങ്ങളില്ല. അപ്പോൾ അതിന്റെ സന്തോഷത്തിലാണ്. മുൻപ് സർക്കാരിൽ നിന്നുള്ള ക്ഷേമ പെൻഷൻ നൽകാത്തതിന്റെ പേരിലാണ് ഇത്തരത്തിൽ വേറിട്ട ഒരു പ്രതിഷേധവുമായി മറിയക്കുട്ടി വാർത്തകളിൽ ഇടം നേടുന്നത്. അതിനുശേഷം മറിയക്കുട്ടിയെ പിന്തുണച്ചുകൊണ്ട് പ്രതിഷേധത്തിന് നിരവധി ആളുകളാണ് പിന്തുണ അറിയിച്ചുകൊണ്ടും രംഗത്ത് വന്നത്. 200 ഏക്കറിൽ മറിയക്കുട്ടിയുടെ പഴയ വീട് പൊളിച്ചാണ് അതിനുശേഷം പുതിയ വീട് നിർമ്മിച്ചു നൽകാമെന്ന് KPCC വാക്ക് നൽകിയത്. ഏതായാലും വീടിന്റെ താക്കോൽ ദാനം വെള്ളിയാഴ്ച K Sudhakaran കൈമാറും. പുതിയ വീട്ടിലേക്ക് പോകുന്നതിന്റെ സന്തോഷത്തിലാണ് മറിയക്കുട്ടി. ജാനുവരിയിൽ KPCC vice president VP സജീന്ദ്രനും ഡീൻ കുര്യാക്കോസ് MPയും ചേർന്നാണ് വീടിന് തറക്കല്ലിട്ടത്. CPM എന്ന ക്രിമിനൽ പാർട്ടിയാൽ വേട്ടയാടപ്പെടുന്ന സാധാരണക്കാരന്റെ പ്രതീകമാണ് മറിയക്കുട്ടിയെന്ന് K Sudhakaran ഫേസ്ബുക്കിലും കുറിച്ചിട്ടുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ കോൺഗ്രസ് കൊണ്ടുവന്നത് തന്നെ ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ അവകാശമായാണ്. എന്നാൽ പെൻഷൻ അവകാശമല്ല, ഔദാര്യമാണെന്നാണ് വിജയന്റെ സർക്കാർ കോടതിയിൽ പ്രഖ്യാപിച്ചത്. ഇത്തരം പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, പെൻഷൻ ചോദിച്ചിറങ്ങിയ മറിയക്കുട്ടി ചേട്ടത്തിയെ പോലുള്ള പാവങ്ങളെ വ്യാജ പ്രചാരണം നടത്തി CPM നാണം കെടുത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. CPM ഈ വയോധികയെ പറ്റി നവമാധ്യമങ്ങളിൽ അശ്ലീല കഥകൾ മെനഞ്ഞു. അവരെ അതിസമ്പന്നയായി ചിത്രീകരിച്ചു. അന്നമുട്ടിച്ച സർക്കാരിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ CPM അവരുടെ ജീവിതം വഴിമുട്ടിച്ചപ്പോൾ ചേർത്ത് പിടിക്കാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ വീട് പൂർത്തിയായിരിക്കുന്നു. വെറും വാക്കുകൾ പറയുന്ന പ്രസ്ഥാനമല്ല, പാവപ്പെട്ടവന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന അവരുടെ ഹൃദയവികാരമാണ് നമ്മുടെ കോൺഗ്രസ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അടിമാലി ടൗണിൽ പിച്ചച്ചട്ടിയെടുത്ത് ഭിക്ഷയാചിച്ചതോടെയാണ് മറിയക്കുട്ടി ശ്രദ്ധാകേന്ദ്രമാകുന്നത്. പിന്നാലെ മജിസ്ട്രേറ്റ് മറിയക്കുട്ടി എന്ന പേരും വന്നു. ചെറുപ്പം മുതലേ ചുറ്റിലുമുള്ള കൊള്ളരുതായ്മകൾക്കെതിരെ മുഖം നോക്കാതെ ശബ്ദമുയർത്തിയിരുന്നു. 4ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. നേരിൽ കണ്ടിട്ടുള്ള തർക്കങ്ങളിലും അടിപിടി കേസുകളിലും പക്ഷം പിടിക്കാതെ പോലീസിൽ സാക്ഷി പറയാനും പരാതിപ്പെടാനും മടിയില്ല. ചുറ്റുവട്ടത്തുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ പണ്ടു മുതലേ ഒപ്പം നിൽക്കാറുണ്ട്. ഇതോടെയാണ് മജിസ്ട്രേറ്റ് മറിയക്കുട്ടി എന്ന പേര് വീണത്. ഇങ്ങനെ വിളിക്കുന്നതിൽ യാതൊരുവിധ പരിഭവമോ വിഷമമോ ഇതുവരെ തോന്നിയിട്ടില്ല എന്ന് മറിയക്കുട്ടി പിന്നീട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. 36 വർഷം മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയിട്ടും 4 പെൺമക്കളെ കൂലിപ്പണിയെടുത്ത് വളർത്തി. വായനയിലൂടെയും കേൾവികളിലൂടെയും അനുദിനം വളരുന്നതുകൊണ്ട് ചുറ്റുമുള്ള എല്ലാത്തിനെക്കുറിച്ചും സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്. അത് തുറന്നു പറയാനും ഒരു പേടിയും ഇപ്പോഴുമില്ല.